ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂടെ നാളത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വാടക വീട് കിട്ടാത്തത് കൊണ്ട് നിധിയോട് തിരിച്ചു വീട്ടിലേക്ക് പോകാമെന്ന് പറയുകയാണ് സുധീഷ്. ഞാൻ വരുന്നില്ല, സുഭാഷേട്ടനോടെല്ലാം യാത്ര പറഞ്ഞിട്ട് വന്നതല്ലേ, ഇനി എങ്ങനെയാണ് സുഭാഷേട്ടന്റെ മുന്നിൽ പോയി നിൽക്കുന്നതെന്നൊക്കെ നിധി ചോദിക്കുന്നു. സുധീഷ് പറയുകയാണ്, എങ്ങനെ നിൽക്കാൻ, ഇങ്ങനെ തന്നെ പോയി നിൽക്കണം. നിധി പറയുന്നു, അതല്ല, ഈ സമയത്തിനുള്ളിൽ സുഭാഷേട്ടൻ നികേഷിനോട് സത്യങ്ങളെല്ലാം പറഞ്ഞു കാണും. സുധീഷ് പറയുന്നു, അതൊന്നും പറഞ്ഞു കാണത്തില്ല, അത്രയും സമയമൊന്നും ആയിട്ടില്ല, വാ പോകാം. നിധിയുടെ വീട്ടിലെ പോലെയല്ല, നിധി ഇപ്പം തിരിച്ചു വന്നാൽ എന്തിനാ വന്നത്, ഇറങ്ങി പോയതല്ലേ എന്നൊന്നും ആരും ചോദിക്കില്ല, എല്ലാവരും സന്തോഷിക്കുകയുള്ളൂ, വാ വാ എന്ന് പറഞ്ഞ നിധിയുടെ ബാഗ് എടുത്ത് നിധിയെയും കൂട്ടി കാറിന്റെ അരികിലേക്ക് പോവുകയാണ് സുധീഷ്. കാറിലേക്ക് കയറിയ നിധി സംശയത്തോടു കൂടി ചോദിക്കുന്നു, സുധീഷേ, സത്യമായിട്ടും ഈ വീട് കിട്ടാത്തതിന്റെ പിന്നിൽ നിങ്ങളല്ലല്ലോ? സുധീഷ് പറയുകയാണ്, എന്താ ഇത് നിധി, നിധിയുടെ മുന്നിൽ വെച്ചല്ലേ ഓൺ റോഡ് ഞാൻ സംസാരിച്ചത്, പിന്നെ ഇങ്ങനെ ചോദിച്ചാ ഞാൻ എന്ത് പറയാനാ? ഞാൻ വേണമെങ്കിൽ ഒന്ന് ചെയ്യാം, ഞാൻ തന്നെ നല്ലൊരു വീട് കണ്ടുപിടിച്ച് നിധിക്ക് തരാം, അങ്ങനെങ്കിലും നിധി എന്നെ വിശ്വസിക്കുമല്ലോ. നിധി പറയുന്നു, അതൊന്നും വേണ്ട, എനിക്ക് വേണ്ടി ജോലി അന്വേഷിക്കുന്നതും വീട് അന്വേഷിക്കുന്നതും അങ്ങനെ ഒന്നും വേണ്ട, ഞാൻ തന്നെ നോക്കിക്കോളാം. തുടർന്ന് നികേഷ് ഹരീഷും വീട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ്. സുഭാഷ് ഏട്ടാ എന്ന് വിളിച്ച അകത്തേക്ക് കയറി വന്ന നികേഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടാ, ഏട്ടത്തി എവിടെ? സുഭാഷ് ചോദിക്കുന്നു, നീ എക്സാമിന് പോയതല്ലേ, എക്സാം എങ്ങനെയുണ്ടായിരുന്നു? നികേഷ് ചോദിക്കുന്നു, ഇപ്പൊ അതാണോ പ്രധാനം, ഏട്ടത്തി വീട് വിട്ടു പോയോ? ഞെട്ടി സുഭാഷ് ചോദിക്കുന്നു, നിന്നോട് ആരാടാ പറഞ്ഞത്? അപ്പൊ ഹരീഷ് പറയുകയാണ്, ഞാനാ പറഞ്ഞത്. സുഭാഷ് പറയുന്നു, നിധി എങ്ങും പോയില്ല, അവളെവിടെ പോകാനാ? ഹരീഷ് പറയുന്നു, ഏട്ടത്തി ബാഗുമായി പോകുന്നത് ചന്തുവും ടിറ്റോയും കണ്ടായിരുന്നു. നിധിയുടെ റൂമിലേക്ക് പോയി നോക്കിയിട്ട് അവിടേക്ക് വന്ന നികേഷ് പറയുന്നു, ഏട്ടത്തിയുടെ സാധനങ്ങളൊന്നും റൂമിലില്ല, വീട് വിട്ടു പോയോ? രാവിലെ നല്ല രീതിയിലാണല്ലോ സംസാരിച്ചത്, ഇപ്പൊ എന്താ സംഭവിച്ചത്? സുധീഷ് ഏട്ടനും ഏട്ടത്തിയും കൂടി വഴക്ക് കൂടിയോ, അതോ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ? എന്താ സുഭാഷ് ഏട്ടൻ സംഭവിച്ചത്? ഹരീഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടാ എന്താ സംഭവിച്ചത്? സുധീഷ് കള്ളം പറഞ്ഞതുകൊണ്ട് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയതാണോ? നികേഷ് ചോദിക്കുന്നു, അതെങ്ങനെയാ ഹരീഷ് ഏട്ടാ, സുധീഷ് ഏട്ടന്റെ ഒപ്പമല്ലേ ഏട്ടത്തി പോയത്? ഹരീഷ് പറയുന്നു, സുഭാഷ് ഏട്ടൻ ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ, ഈ വീട്ടിൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
കല്യാണം കഴിഞ്ഞ അന്നു മുതൽ സുധീഷേട്ടൻ കിടക്കുന്നത് ഹോളിലാ. രണ്ടുപേരും പ്രേമിച്ച വിവാഹം കഴിച്ചെന്ന് പറഞ്ഞു. എന്നാൽ അതിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല.
സുഭാഷ് ഏട്ടാ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, സുഭാഷ് ഏട്ടനും എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു, എന്താ ഇവിടെ നടക്കുന്നതെന്ന് സുഭാഷ് ഏട്ടൻ പറയണം. നികേഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടാ, ഹരീഷ് ഏട്ടൻ പറഞ്ഞതിൽ കാര്യമുണ്ടോ? എന്തെങ്കിലും ഞങ്ങളിൽ നിന്നും മറയ്ക്കുന്നുണ്ടോ? ഏട്ടത്തി സത്യമായിട്ട് ഈ വീട് വിട്ടു പോയോ? ഇനി വരത്തില്ലേ? സുഭാഷ് കണ്ണു നിറഞ്ഞ കുരുങ്ങി നിൽക്കുമ്പോൾ നികേഷ് ചോദിക്കുന്നു, എന്താ സുഭാഷ് ഏട്ടാ ഒന്നും പറയാത്തത്? ഏട്ടത്തി ഇവിടെ വിട്ടു പോയോ? അങ്ങനെ നികേഷ് കണ്ണു നിറഞ്ഞു നിൽക്കുമ്പോൾ നികേഷിനെ സമാധാനിപ്പിക്കാനായി ശ്രമിക്കുകയാണ് സുഭാഷ്. നികേഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടൻ സത്യം പറ, ഏട്ടത്തി തിരിച്ചു വരുമോ ഇല്ലയോ? രാവിലെയല്ലേ അത്രയും സന്തോഷത്തോടു കൂടി സംസാരിച്ചത്, ഇപ്പം വീട്ടിൽ വന്നപ്പം ഏട്ടത്തിയില്ല, എന്താ ഇവിടെ നടക്കുന്നത്? ഏട്ടത്തി വരുമോ ഇല്ലയോ? സുഭാഷ് ഏട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഏട്ടത്തി വരുമോ ഇല്ലയോ? വരുമെന്ന് പറ സുഭാഷ് ഏട്ടാ. ടെൻഷനോടുകൂടി ഹരീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ എന്തെങ്കിലും സത്യം മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ പറയണം, അവര് തിരിച്ചു വരുമോ ഇല്ലയോ? പ്ലീസ് സുഭാഷേട്ടാ, എന്താണെങ്കിലും പറ. സുഭാഷ് പറയുന്നു, നികേഷേ, ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് വിഷമമായിരിക്കും, പക്ഷേ ഇപ്പോഴെങ്കിലും നിങ്ങളോട് ആ സത്യം പറഞ്ഞേ പറ്റൂ. ഇത് കേട്ട് നികേഷ് ചോദിക്കുന്നു, സുഭാഷേട്ടൻ എന്താ ഇങ്ങനെ പറയുന്നത്? അപ്പൊ ഏട്ടത്തി തിരിച്ചു വരത്തില്ലേ? ഹരീഷ് പറയുന്നു, നികേഷേ, സുഭാഷേട്ടൻ പറയട്ടെ. സുഭാഷ് സത്യം പറയാനായി തുടങ്ങുമ്പോൾ കാറിൽ അവിടേക്ക് വരികയാണ് സുധീഷും നിധിയും. സന്തോഷത്തോടു കൂടി നികേഷ് പറയുന്നു, സുഭാഷേട്ടാ ഏട്ടത്തി വന്നു. ഹരീഷും സന്തോഷത്തോടു കൂടി അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. സുഭാഷ് വിശ്വസിക്കാനാകാതെ നിൽക്കുന്നു. ബാഗുമായി അകത്തേക്ക് കയറി വരികയാണ് സുധീഷും നിധിയും. നികേഷ് ചോദിക്കുന്നു, ഏട്ടത്തി ഏട്ടത്തി എവിടെ പോയതാ? ബാഗെല്ലാം എടുത്തോണ്ട് പോയെന്ന് ടിറ്റോയും ചന്തുവാണ് പറഞ്ഞത്. ഞങ്ങൾ പേടിച്ചു പോയി. വീട്ടിൽ വന്ന് ഏട്ടത്തി എന്തെന്ന് ചോദിച്ചപ്പോൾ സുഭാഷേട്ടൻ ഒന്നും പറയുന്നില്ല. ഏട്ടത്തി ബാഗെല്ലാം എടുത്തോണ്ട് എവിടാ പോയത്? നിധി ടെൻഷനോടുകൂടി സുധീഷിനെ നോക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് സുധീഷ് പറയുന്നു, അതൊന്നും ഇല്ലടാ നികേഷേ, കല്യാണം കഴിഞ്ഞ ഇത്രയും നാളായി വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, പെട്ടെന്ന് ഞങ്ങളൊരു തീരുമാനമെടുത്തു ഹണിമൂണിന് പോകാന്ന്. ഏത് കേട്ട് ഞെട്ടി സുധീഷിനെ നോക്കുകയാണ് നിധിയും സുഭാഷും. കുറച്ച് ദൂരം ചെന്നപ്പോൾ ഭയങ്കര ചൂട്. ഈ ചൂടത്ത് എന്ത് ഹണിമൂണാ? ഈ ചൂടൊക്കെ മാറിയിട്ട് ഹണിമൂണിന് പോകാന്ന് കരുതി തിരിച്ചു പോന്നു.
ഇതെല്ലാം കേട്ട് സുധീഷിനെ ഒന്ന് നോക്കിയിട്ട് നിധി പറയുന്നു, ബാഗ് താ നികേഷേ, ഞാനിപ്പോ വരാമേ. അങ്ങനെ ബാഗുമായി നിധി റൂമിലേക്ക് പോകുമ്പോൾ നികേഷ് ചോദിക്കുന്നു, സുഭാഷേട്ടാ സുഭാഷേട്ടൻ എന്താ പറയാൻ വന്നത്? നിങ്ങൾ കേട്ടാ വിഷമിക്കും, എന്നാലും പറഞ്ഞേ പറ്റൂന്നൊക്കെ സുഭാഷേട്ടൻ പറഞ്ഞല്ലോ. സുധീഷ് പറയുന്നു, അത് വേറൊന്നും അല്ലടാ, നീ കോളേജിലേക്ക് പോയതിനു ശേഷമല്ലേ ഞങ്ങള് ഹണിമൂണിനെ പറ്റി പ്ലാൻ ചെയ്തത്. നീ തിരിച്ചു വരുമ്പോൾ ഞങ്ങള് ഹണിമൂണിന് പോയെന്നറിഞ്ഞാൽ നിനക്ക് വിഷമമാകില്ലേ? അത് നിങ്ങളോട് എങ്ങനെ പറയുമെന്ന് ആലോചിച്ചായിരിക്കും സുഭാഷേട്ടൻ വിഷമിച്ചത്. എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നടാന്ന് ചോദിച്ച് നികേഷിനെയും കൂട്ടിക്കൊണ്ട് സുധീഷ് അകത്തേക്ക് പോകുമ്പോൾ സംശയത്തോടു കൂടി നിൽക്കുകയാണ് ഹരീഷ്. തുടർന്ന് അരികിലേക്ക് വന്ന സുധീഷിനോട് സുഭാഷ് പറയുന്നു, നീ ഒരു നിമിഷം വൈകിയാണ് വന്നതെങ്കിൽ ഹരീഷിനോടും നികേഷിനോടും ഞാൻ സത്യങ്ങൾ പറഞ്ഞേനെ.
വാടക വീട് കിട്ടിയെന്ന് പറഞ്ഞല്ലേ പോയത്, എന്താ തിരിച്ചു പോന്നത്? ഈ സമയം നിധി അവിടേക്ക് വരികയാണ്. വാടക വീടിന്റെ കാര്യം എന്തായി മോളെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ നിധി പറയുന്നു, വീട് കിട്ടിയില്ല സുഭാഷേട്ടാ, ഇന്നലെ വീട് തരാമെന്നാണ് ഓണർ പറഞ്ഞത്, പക്ഷെ ഇന്ന് ചെന്നപ്പോ വീട് വാടകയ്ക്ക് തരാൻ പറ്റില്ല എന്ന്. ടോക്കൺ അഡ്വാൻസ് ഒക്കെ കൊടുത്തിട്ടാ ഞാൻ വന്നത്. ഞാൻ വീട്ടുകാരോട് പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞു ഒരു പെൺകുട്ടിക്ക് തനിച്ച് വീട് തരില്ല എന്ന്. ഇങ്ങനെയൊക്കെ ഓരോരോ കാരണങ്ങൾ പറയുകയാണ് അയാൾ. സുഭാഷ് സംശയത്തോടു കൂടി സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് പറയുന്നു, ശരിയാ സുഭാഷേട്ടാ, ഞാനവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു, പെട്ടെന്ന് പോയതിനേക്കാളും വേഗത്തിൽ നിധി തിരിച്ചു വരുന്നു. സുഭാഷ് ചോദിക്കുന്നു, അതെങ്ങനെയാടാ ടോക്കൺ അഡ്വാൻസ് വാങ്ങിയിട്ട് വീട് തരാൻ പറ്റില്ല എന്ന് പറയുന്നത്? സുധീഷ് പറയുന്നു, ഞാനും നിധിയും കൂടി പോയി ചോദിച്ചായിരുന്നു, പക്ഷെ അയാള് വീട് തരാൻ തയ്യാറാകുന്നില്ല. നിധി വിഷമത്തോടു കൂടി നിൽക്കുമ്പോൾ സുഭാഷ് ചോദിക്കുന്നു, മോൾ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? വലിയൊരു വീട്ടിൽ ജീവിച്ച കുട്ടിയല്ലേ, ഇങ്ങനെ ഓരോരുത്തരുടെ അരികിൽ വാടക വീടിനായി പോകുന്നത് എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? സുധീഷല്ലേ മോളോട് കള്ളം പറഞ്ഞത്? ഞങ്ങൾ ആരും മോളോട് കള്ളം പറഞ്ഞില്ലല്ലോ, മോക്ക് ഞങ്ങളെല്ലാം ഇല്ലേ? ഞങ്ങൾക്ക് വേണ്ടി മോൾ ഇവിടെ താമസിക്ക്, വീടെല്ലാം പതിയെ നോക്കാം, അതുവരെ സമാധാനമായിട്ട് ഇവിടെ താമസിക്ക്. ഇത് മോടെ കൂടി വീടല്ലേ, മോൾ എന്തിനാ ആരോടൊക്കെയോ ചെന്ന് വീട് വാടകയ്ക്ക് ചോദിക്കുന്നത്? മോൾക്ക് ഇവിടെ സന്തോഷമായിട്ട് കഴിയാം. ഇതെല്ലാം കേട്ട്
നിധി റൂമിലേക്ക് പോകുമ്പോൾ സുധീഷിനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ് സുഭാഷ്. നിധിക്ക് ആ വാടക വീട് കിട്ടാത്തതിന് കാരണം നീയാണോന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടൻ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എന്നെ വിശ്വസിക്ക്. സുഭാഷ് പറയുകയാണ്, ഉറപ്പാ നീ ആയിരിക്കും എന്തെങ്കിലും ചെയ്തത്, സത്യം പറയടാ. പുഞ്ചിരിച്ച് സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടൻ കണ്ടുപിടിച്ചല്ലോ, അവള് പോണോന്ന് പറഞ്ഞു നിന്നാൽ എനിക്കങ്ങനെ വിടാൻ പറ്റുമോ? ഞാൻ ആ ഓണറെ ഭീഷണിപ്പെടുത്തിയത്. സുഭാഷ് പറയുന്നു, ഇത് നിധി അറിഞ്ഞാൽ നിധി നിന്നെ തെറ്റിദ്ധരിക്കില്ലേ? സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടനും നിധിക്കും എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞ കള്ളങ്ങൾ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. ഞാൻ നിധിക്ക് വേണ്ടി എന്തോരം അടി വാങ്ങി, എന്തെല്ലാം സഹിച്ചു. അവൾ എന്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. അവൾ എന്നെ എങ്ങനെ വേണമെങ്കിലും കണ്ടോട്ടെ, പക്ഷെ ഞാൻ അവളെ എന്റെ ഭാര്യയായിട്ടാണ് കാണുന്നത്. ഞാൻ അവളുടെ കഴുത്തിൽ താലി കിട്ടിയ നിമിഷം മുതൽ അവൾ എന്റെ ഭാര്യയാണ്. അവൾ ജീവിതാവസാനം വരെ എന്റെ കൂടെ ജീവിക്കണം. എന്ത് കാരണത്തിന്റെ പേരിലായാലും എനിക്ക് അവളെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അവൾ ഇനി എത്ര വാടക വീട് കണ്ടുപിടിച്ചാലും അതൊന്നും അവൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഇതെല്ലാം തെറ്റല്ലേന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ, ഞാൻ നിധിയെ ഫോഴ്സ് ചെയ്യുന്നില്ല, ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കുന്നില്ല. അവൾ ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. സുഭാഷ് ഏട്ടാ, എന്നെ മനസ്സിലാക്ക്. സുഭാഷ് പറയുന്നു, ഞാൻ നിങ്ങൾ രണ്ടുപേരും പിരിയണമെന്ന് ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ സന്തോഷമായി ജീവിക്കണമെന്നേ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നതും. പക്ഷേ അതിനുവേണ്ടി ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കരുത്. സുധീഷ് പറയുന്നു, നിധി ഇവിടെ സന്തോഷത്തോടു കൂടിയല്ലേ കഴിയുന്നത്, ഇനി അങ്ങനെ തന്നെ കഴിയും. പിന്നെ ഞാനാണ് വാടക വീട് കിട്ടാത്തതിന് കാരണമെന്ന് നിധിയോട് പോയി പറയരുത്. തുടർന്ന് നിധിയും നികേഷും സന്തോഷത്തോടു കൂടി സംസാരിച്ചിരിക്കുകയാണ്. അവിടേക്ക് വന്ന സുഭാഷ് പുഞ്ചിരിച്ച് അവരെ ശ്രദ്ധിക്കുകയാണ്. നികേഷ് അവിടെ നിന്ന് പോയതിനു ശേഷം സുഭാഷ് നിധിയോട് പറയുന്നു, നിധി ഇവിടെ ഉള്ളതാണ് നികേഷിന്റെ സന്തോഷത്തിന് കാരണം. ദയവ് ചെയ്ത് മോൾ ഇവിടം വിട്ടു പോകരുത്, സുധീഷിനെ വിട്ടേക്ക്. ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ താമസിക്കാലോ. എവിടെയോ പോയി അറിയാത്ത ഒരു വീട്ടിൽ താമസിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഞങ്ങളുടെ കൂടെ താമസിക്കുന്നത്. നിധി പറയുന്നു, അത് ശരിയാകില്ല സുഭാഷേട്ടാ. നികേഷും ഹരീഷും ഞാൻ ശരിക്കും അവരുടെ ഏട്ടത്തെയാണെന്നാ വിചാരിച്ചിരിക്കുന്നത്.
ഞാൻ ഇവിടെ താമസിച്ചാൽ എന്നെങ്കിലും ഒരിക്കൽ അവർ സത്യം അറിയും. അവര് സത്യങ്ങൾ അറിയുന്നതിന് മുമ്പേ ഞാൻ ഇവിടുന്ന് പോകുന്നതല്ലേ നല്ലത്. സുഭാഷ് പറയുന്നു, അവസരം വരുമ്പോൾ നമുക്ക് അവരോട് സത്യം പറയാം. എന്തിനാ വാടക വീട്ടിൽ പോയി ആരുമില്ലാതെ കഷ്ടപ്പെടുന്നത്? നിർബന്ധിക്കുകയാണെന്ന് വിചാരിക്കരുത്. എന്റെ ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ, നിധിയുടെ ഇഷ്ടം. പിന്നീട് കാണിക്കുന്നത് രാത്രി ഉറങ്ങാനായി കിടക്കുകയാണ് സുഭാഷും സുധീഷും ഹരീഷും നികേഷുമെല്ലാം. ഈ സമയം പാട്ടും പാടി അകത്തേക്ക് കയറി വന്ന ഭാസ്കരൻ ചോദിക്കുന്നു, ഇവൻ എന്തിനാ ഇവിടെ കിടന്നുറങ്ങുന്നത്? അങ്ങനെ സുധീഷിനെ തട്ടി പിടിച്ചുകൊണ്ട് ഭാസ്കരൻ പറയുന്നു, എഴുന്നേക്കടാ. സുധീഷ് എഴുന്നേറ്റിരിക്കുമ്പോൾ ഭാസ്കരൻ ചോദിക്കുന്നു, നീ എന്തിനാടാ ഇവിടെ കിടക്കുന്നത്? സുഭാഷ് ചോദിക്കുന്നു, അച്ഛാ എന്താ അച്ഛാ ഉറങ്ങുന്നവനെ വിളിച്ചുണർത്തി വഴക്കുണ്ടാക്കുന്നത്? ഭാസ്കരൻ ചോദിക്കുന്നു, എടാ നിന്റെ കല്യാണം കഴിഞ്ഞതല്ലേ? നിങ്ങള് ഭാര്യ ഭർത്താവും തന്നെയല്ലേ? നീ നിന്റെ ഭാര്യയുടെ കൂടെ പോയി കിടക്കാതെ ഇവിടെ എന്തിനാ കിടക്കുന്നത്? പോടാ പോയി റൂമിൽ കിടക്കടാ. സുഭാഷ് പറയുന്നു, അച്ഛാ അവൻ ഇവിടെ കിടക്കട്ടെ. അപ്പൊ ഭാസ്കരൻ പറയുകയാണ്, എടാ അവന്റെ കല്യാണം കഴിഞ്ഞതാടാ, അവൻ അവന്റെ ഭാര്യയുടെ കൂടാണ് കിടക്കേണ്ടത്. നാണോ ഇല്ലാത്തവൻ ഭാര്യയെ തനിച്ച് റൂമിൽ കിടത്തിയിട്ട് ഇവിടെ വന്ന് കിടക്കുന്നു, അകത്ത് പോടാ. ശരി അച്ഛാന്ന് പറഞ്ഞ് പായും തലണയെല്ലാം എടുത്ത് സുധീഷ് അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ
എടാന്ന് വിളിച്ച് അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ് സുഭാഷ്. സുധീഷ് തിരിഞ്ഞു നോക്കുമ്പോൾ ഭാസ്കരൻ പറയുന്നു, നീ അവിടെ കിടക്കടാ, നീ റൂമിൽ പോടാ. റൂമിന്റെ അരികിലേക്ക് ചെന്ന് സുധീഷ് മടിച്ചു നിൽക്കുമ്പോൾ ഭാസ്കരൻ പറയുന്നു, വാതിലിൽ തട്ടടാ, കതകിന് വേദനിക്കില്ല, നന്നായി തട്ടടാ. നിധി എന്ന് വിളിച്ച് വാതിലിൽ തട്ടുകയാണ് സുധീഷ്. വാതിൽ തുറന്ന നിധി പായും തലയണയുമായി നിൽക്കുന്ന സുധീഷിനെ കണ്ടു ഞെട്ടി എല്ലാവരെയും നോക്കുകയാണ്. സുധീഷ് പറയുന്നു, അച്ഛൻ പറയുന്നു റൂമിൽ കിടക്കാൻ.
അരികിലേക്ക് വന്ന ഭാസ്കരൻ പറയുന്നു, അകത്ത് പോടാ, നിങ്ങള് ഭാര്യയും ഭർത്താവും അല്ലേ മോളെ, എന്നിട്ടാണോ രണ്ടുപേരും രണ്ടിടത്ത് കിടക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഒരുത്തി ഓടിപ്പോയതിന്റെ പേരുദോഷം എനിക്കുണ്ട്, ഇനി ഇവന് കൂടി അത് വേണോ?
സുഭാഷ് പറയുന്നു, അച്ഛാ അച്ഛൻ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഭാസ്കരൻ പറയുകയാണ്, എടാ ഇവരുടെ കല്യാണം കഴിഞ്ഞതാണ്, ഇവൻ ഇവന്റെ ഭാര്യയുടെ കൂടെ റൂമിൽ വേണം കഴിയാൻ, അല്ലാതെ നിങ്ങളുടെ കൂടെ അല്ല കിടക്കേണ്ടത്. മിണ്ടാതെ അവിടെ നിന്നോണം. എന്താടാ എന്റെ മുഖത്തോട്ട് നോക്കി നിൽക്കുന്നത്, അകത്ത് കയറി പോടാ. നിധി വഴി താന്ന് പറഞ്ഞ് സുധീഷ് പതിയെ റൂമിനകത്തേക്ക് കയറുകയാണ്. നിധി ടെൻഷനോടുകൂടി എല്ലാവരെയും നോക്കുമ്പോൾ സുഭാഷ് പതിയെ എടാന്ന് വിളിക്കുകയാണ്. ഭാസ്കരൻ പറയുന്നു, എടാ കഥ അടക്കടാ. സുധീഷ് സുഭാഷിനെ നോക്കുമ്പോൾ ഭാസ്കരൻ ചോദിക്കുന്നു, എന്താടാ അങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? എടാ സുധീഷ് എന്ന് സുഭാഷ് വിളിക്കുമ്പോൾ ഭാസ്കരൻ പറയുന്നു, നീ എന്തിനാടാ അവനെ വിളിക്കുന്നത്? നിനക്ക് നിന്റെ അനുജന്റെ കൂടെ കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ. എടാ നീ കഥ അടക്കടാ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടുപേരും രണ്ടിടത്ത് കിടന്നുറങ്ങുന്നു. നിധി ബെഡിന്റെ അരികിലേക്ക് പോയി നിൽക്കുമ്പോൾ ഭാസ്കരൻ ചോദിക്കുന്നു, നീ എന്തിനാണ് എന്റെ മുഖത്തോട്ട് നോക്കി നിൽക്കുന്നത്? കഥ അടക്കടാ. സുധീഷ് വാതിലടയ്ക്കുകയാണ്. സുഭാഷ് പറയുന്നു, അച്ഛാ അച്ഛൻ ആദ്യം പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഭാസ്കരൻ പറയുന്നു, ഇതൊക്കെ നമ്മൾ വേണ്ടടാ പറഞ്ഞു കൊടുക്കാൻ, അച്ഛൻ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് സുഭാഷ് ഭാസ്കരനെയും കൂട്ടി പുറത്തേക്ക് പോവുകയാണ്. സുധീഷ് പറയുന്നു, നിധി അത് അച്ഛന് വേണ്ടിയാ, ഞാനിവിടെ ഏതെങ്കിലും മൂലയിൽ കിടന്നോളാം. ഇത് കേട്ട് നിധി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ സുധീഷ് തറയിലേക്ക് പായും തലയണയിട്ട് സന്തോഷത്തോടു കൂടി ഉറങ്ങാനായി കിടക്കുകയാണ്. നിധി ടെൻഷനോടുകൂടി ബെഡിലേക്ക് ഇരിക്കുന്നു. സുധീഷ് മനസ്സിൽ പറയുന്നു, ഇന്ന് ആദ്യമായിട്ടാ എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി നല്ലൊരു കാര്യം ചെയ്തത്. തുടർന്ന് ഭാസ്കരനെ പുറത്താക്കി അകത്തേക്ക് കയറി വന്ന വാതിലടയ്ക്കുകയാണ് സുഭാഷ്. ഹരീഷ് നികേഷിനോട് പറയുന്നു, ഇന്ന് ആദ്യമായിട്ട് അച്ഛൻ നല്ലൊരു കാര്യം ചെയ്തു. റൂമിന്റെ വാതിലിൽ തട്ടി സുഭാഷ് പറയുന്നു, എടാ സുധീഷ്, എടാ വാടാ പുറത്ത്. സുധീഷ് ടെൻഷനോടുകൂടി നിധിയെ നോക്കുമ്പോൾ നിധി ഓടിച്ചെന്ന വാതിൽ തുറക്കുകയാണ്. ഹരീഷും നികേഷും സംശയത്തോടു കൂടി മുഖത്തോട് മുഖം നോക്കുന്നു. സുഭാഷേട്ടാ എന്താ ഇതെന്ന് നിധി ചോദിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, തെറ്റിദ്ധരിക്കല്ലേ മോളെ, സുധീഷെ പുറത്തു വാടാ. ഈ സുഭാഷേട്ടന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് സുധീഷ് പായും തലോണയെല്ലാം എടുത്ത് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. നിധി സമാധാനത്തോടു കൂടി നിൽക്കുന്നു. Thank you സുഭാഷേട്ടാ എന്ന് പറഞ്ഞ് വാതിലടയ്ക്കുകയാണ് നിധി. സുഭാഷ് ചോദിക്കുന്നു, എടാ അച്ഛൻ പറഞ്ഞ നീ റൂമിനകത്തോട്ട് പോകുമോ?
അച്ഛൻ പറയുന്നതെല്ലാം കേൾക്കുന്ന ഒരു മകൻ കിടക്കട ഇവിടെ. സുധീഷ് അവിടേക്ക് ഇരിക്കുമ്പോൾ ഹരീഷ് ചോദിക്കുന്നു, സുഭാഷേട്ടാ അവൻ അകത്ത് കിടന്ന സുഭാഷേട്ടൻ എന്താ കിടന്നുറങ്ങാൻ നോക്കടാന്ന് സുഭാഷ് പറയുമ്പോൾ ഹരീഷ് പറയുകയാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാ അച്ഛൻ ഒരു നല്ല കാര്യം ചെയ്തത്. അച്ഛൻ പറഞ്ഞത് ശരിയല്ലേ, കല്യാണം കഴിഞ്ഞ ഭാര്യയുടെ ഒപ്പം റൂമിലല്ലേ ഉറങ്ങേണ്ടത്? അവൻ അകത്തേക്ക് പോയിട്ടും സുഭാഷേട്ടൻ കതകി തട്ടി പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. മിണ്ടാതെ കിടന്നുറങ്ങടാന്ന് സുഭാഷ് പറയുമ്പോൾ ഹരീഷ് പറയുകയാണ്, സുഭാഷേട്ടാ ചോദിച്ചതിന് ഉത്തരം പറ. സുഭാഷ് പറയുന്നു, എന്റെ കല്യാണം കഴിയുന്നത് വരെ ഇവരെ ഒരുമിച്ച് ജീവിക്കില്ലെന്നല്ലേ പറഞ്ഞത്? അങ്ങനെ ശപഥം എടുത്തിരിക്കുകയല്ലേ, എന്റെ കല്യാണം കഴിയുന്നത് വരെ ഇവൻ ഇവിടെ കിടന്നാ മതി, കിടക്കടാ. സുധീഷ് അവരുടെ ഒപ്പം അവിടേക്ക് കിടക്കുകയാണ്. ഹരീഷും സുധീഷും സംശയത്തോടു കൂടി ആലോചിച്ച് കിടക്കുന്നു. തുടർന്ന് രാവിലെ എഴുന്നേറ്റ ഹരീഷ് സംശയത്തോടു കൂടി സുഭാഷിനെ നോക്കുകയാണ്. സുഭാഷ് ചോദിക്കുന്നു, നീ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ, ചായ എടുക്കട്ടെ? ഹരീഷ് മറുപടി ഒന്നും പറയുന്നില്ല. അരികിലേക്ക് ചെന്ന സുഭാഷ് ചോദിക്കുന്നു, നീ എന്താടോ ഒന്നും മിണ്ടാത്തെ, എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? ഹരീഷ് പറയുന്നു, സുഭാഷേട്ടാ മിണ്ടരുത്.
സുഭാഷ് ചോദിക്കുന്നു, എടാ ഞാൻ എന്ത് ചെയ്തു, എന്താ രാവിലെ തന്നെ ഇത്രയും ദേഷ്യം? ഹരീഷ് പറയുന്നു, സുഭാഷേട്ടൻ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം കിട്ടിയില്ലെങ്കിലും അനുജന്മാർക്ക് അങ്ങനെ ഒരു ജീവിതം കിട്ടുമ്പോൾ സന്തോഷിക്കുന്ന ആളാണ് സുഭാഷേട്ടൻ എന്നാ ഞാൻ വിചാരിച്ചത്. സുഭാഷേട്ടൻ അങ്ങനെ ഒരാളല്ലാന്ന് എനിക്കിപ്പോ മനസ്സിലായി. സുഭാഷ് അനുജന്മാരെ നന്നായി നോക്കുന്നുണ്ടെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണം, അത്രേ ഉള്ളൂ. സുഭാഷ് പറയുന്നു, എടാ നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കില്ലേ? അപ്പൊ ഹരീഷ് ചോദിക്കുകയാണ്, സുഭാഷേട്ടൻ ഇന്നലെ രാത്രി സുധീഷിനെ എന്തിനാ റൂമിൽ നിന്നും ഇറക്കിക്കൊണ്ട് വന്നത്? കല്യാണം കഴിഞ്ഞ അന്ന് മുതലേ ആ റൂമിൽ കഴിയാതെ നമ്മുടെ കൂടാണല്ലോ അവൻ കിടക്കുന്നത്. അവൻ അവന്റെ ഭാര്യയുടെ ഒപ്പം റൂമിൽ കഴിഞ്ഞാൽ സുഭാഷേട്ടൻ എന്താ രാത്രി അച്ഛൻ വന്ന് ആ റൂമിൽ കിടക്കാനെന്ന് പറഞ്ഞ് അവനെ റൂമിലാക്കിയിട്ട് പോയതല്ലേ? പിന്നെ സുഭാഷേട്ടൻ എന്തിനാ അവനെ പുറത്ത് കൊണ്ടുവന്നത്? സുഭാഷേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് അവർ ഒരുമിച്ച് ജീവിച്ചാ മതിയെന്ന് പറഞ്ഞല്ലേ സുധീഷിനെ റൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നത്? അത് ശരിയാണോ സുഭാഷേട്ടാ? കണ്ണീര് തുടച്ച് സുഭാഷ് ചോദിക്കുന്നു, ഹരീഷ് അതല്ലേ ശരി? ഹരീഷ് ചോദിക്കുന്നു, എന്ത് ശരി? സുഭാഷേട്ടന് മുന്നേ അവൻ കല്യാണം കഴിച്ചു. സുഭാഷേട്ടന്റെ കല്യാണം കഴിയാത്തത് കൊണ്ട് അവൻ അവന്റെ ഭാര്യയുടെ കൂടെ ജീവിക്കണ്ടേ? റിസപ്ഷന്റെ അന്ന് സുഭാഷേട്ടൻ എന്താ പറഞ്ഞത്? അവൻ എനിക്ക് മുന്നേ കല്യാണം കഴിഞ്ഞതിൽ എനിക്കൊരു വിഷമവും ഇല്ല, സുധീഷും ഭാര്യയും സന്തോഷമായിട്ട് ജീവിക്കട്ടെന്നല്ലേ? ഇപ്പൊ എന്തിനാ അവന്റെ സന്തോഷകരമായ ജീവിതത്തിന് എതിരെ നിൽക്കുന്നത്? സുഭാഷേട്ടന്റെ കല്യാണം കഴിഞ്ഞ് സുഭാഷേട്ടൻ സെറ്റിൽ ആകുന്നത് വരെ അവൻ അവന്റെ ജീവിതം തുടങ്ങരുതെന്ന് പറഞ്ഞാൽ എന്താ ന്യായം? നമ്മുടെ വീട്ടിൽ വേറെ ആരിത് പറഞ്ഞിരുന്നെങ്കിലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ സുഭാഷേട്ടൻ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്രയും സ്വാർത്ഥനാണോ സുഭാഷേട്ടൻ? സുഭാഷേട്ടൻ ഇങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സുഭാഷേട്ടൻ ചെയ്യുന്നത് വലിയ തെറ്റാണ്. അങ്ങനെ ദേഷ്യത്തോടുകൂടി ഹരീഷ് അകത്തേക്ക് പോകുമ്പോൾ കണ്ടു നിറഞ്ഞ വിഷമത്തോടുകൂടി നിൽക്കുകയാണ് സുഭാഷ്. മറ്റൊരു റിവ്യൂവുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.